വിസ കാലാവധി കഴിയുന്നത് വരെ എൻ്റെ ആതിരയ്ക്ക് കാണാനുള്ളതെല്ലാം ഇവിടെയുണ്ട്. ജിതിൻ ആതിരയുടെ ഉന്തി നിൽക്കുന്ന വയറിലേക്ക് നോക്കി പിന്നെ ചുംബിച്ചു. വാവ വരട്ടെ, എന്നിട്ട് വേണം അവളെ കൊണ്ട് ഒന്നുകൂടി ഇവിടെ വന്ന് ചുറ്റിയടിക്കാൻ. ആതിര ചിരിച്ചു. പിന്നെ അവരുടെ ചർച്ച മുഴുവനും വാവ വന്നിട്ടുള്ള ദിനരാത്രങ്ങളെക്കുറിച്ചായിരുന്നു. അവൾ അവളോ? ഉം, അവൾ തന്നെ. എനിക്കുറപ്പുണ്ട് അവൾ തന്നെയായിരിക്കുമെന്ന്. ജിതിൻ തൻ്റെ ചെവി ആതിരയുടെ വയറിന് നേരെ പിടിച്ചു. അതെ അതെ, അവൾ തന്നെ, ഉറപ്പാ. അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഏട്ടൻ്റെ ഒരു കാര്യം. അന്നവർ ഒരുപാട് നേരം സംസാരിച്ചു. കാര്യം കാര്യമായിട്ടുള്ള ചർച്ച വാവ വന്നതിനുള്ള ശേഷമുള്ള ഭാവി ജീവിതത്തെക്കുറിച്ചായിരുന്നു. അല്ല മോളെ, വാവക്കെന്താ പേരിടാ? ആൺകുട്ടിയാണെങ്കിൽ? പെൺകുട്ടിയാണെങ്കിൽ? ആതിര അവളുടെ അഭിപ്രായം പറഞ്ഞു. പ്രിയതമ നൽകുന്ന ഏത് പേരും തനിക്ക് സമ്മതമാ. അവർ വീണ്ടും ഒരുപാട് സ്വപ്നലോകങ്ങളിലൂടെ സഞ്ചരിച്ചു. എല്ലാം ശരിയാണ്, പക്ഷേ ഏട്ടന് ഈ പറയുന്ന സ്വഭാവമൊന്നും ആവില്ല കുറച്ച് കഴിഞ്ഞാൽ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ആരെങ്കിലും വല്ല ആവശ്യമായി വന്നാൽ അവർക്ക് വേണ്ടി ഓടി നടക്കാനേ സമയമുണ്ടാവൂ. എടോ, ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ കുറച്ചെന്തെങ്കിലും നന്മകൾ ചെയ്യണ്ടേ? ശരിയാണ്, പക്ഷേ എപ്പോഴും. ഹ ഹ ഹ ഹ ഹ. ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും എൻ്റെ പ്രിയതമയോടൊപ്പമായിരിക്കും, പോരെ? ഉവ്വ് ഉവ്വ്, ഞാൻ വിശ്വസിച്ചു. അന്ന് രാത്രി അവർ വളരെ വൈകിയാണ് ഉറങ്ങിയത്. രണ്ട് ദിവസത്തെ ലീവ് കഴിഞ്ഞ് ജിതിൻ ഓഫീസിൽ പോകാൻ തുടങ്ങി. ഒഴിവു ദിവസങ്ങളിൽ ആതിരയുമായി ചുറ്റിക്കറങ്ങി. അതിനിടയിൽ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തി. ഇപ്പോൾ ആദ്യത്തെ പോലെയല്ല. ആതിരയും ജിതിന് കൂട്ടായി നിന്നു. അവളും അറിഞ്ഞു സാമൂഹ്യ സേവനത്തിൻ്റെ മാധുര്യം. ദിവസങ്ങൾ കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അത് കഴിഞ്ഞാൽ ആതിരയ്ക്ക് പോകാനായി. ആതിരയെ സ്വീകരിക്കാൻ കുടുംബം എപ്പോഴോ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലും വാങ്ങണം. അവർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊണ്ടുപോകണം. ആതിര മോളെ സ്വീകരിക്കാൻ അവരെല്ലാവരും ഒരുങ്ങി നിൽക്കുമ്പോൾ വെറും കയ്യോടെ പോകുന്നത് മോശമല്ലേ? എന്നാൽ നമുക്ക് ഈ ദുബായ് മൊത്തം അങ്ങോട്ട് കൊണ്ടുപോകാം, ജിതിൻ മോശ തമാശമായി പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ തന്നെ അവർ ഷോപ്പിംഗ് തുടങ്ങി. രാത്രിയായി. ആതിരയുടെ ഉന്തിയ വയറിലേക്ക് ജിതിൻ നോക്കി. ആതിര. എന്താ ഏട്ടാ? നമ്മുടെ വാവ വലുതായിട്ടോ? ഉം ഉം. ദൃശ്യമാധ്യമങ്ങളിൽ ആദ്യം ചെറിയ വാർത്തകളായിട്ടാണ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫ്ലാഷ് ന്യൂസായി വരുന്നു. ചൈനയിലെ വുഹാൻ മാർക്കറ്റിൽ നിന്ന് പുറപ്പെട്ട കൊറോണ വൈറസ് ലോകത്തെ മുഴുവൻ ഭീതിയിലാക്കുന്നു. പിന്നെ പിന്നെ അത് സങ്കീർണമാക്കാൻ തുടങ്ങി. പലയിടങ്ങളിലും ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ലോകം വല്ലാത്ത ഭീഷണിയിലൂടെയാണ് നീങ്ങുന്നത്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മരണനിരക്കും കൂടുകയാണ്. ഇന്നുവരെ മെഡിസിൻ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ലോകം നിശ്ചലമാവുകയാണ്. മരണം ലക്ഷത്തോടടുക്കുന്നു. എല്ലാ വിമാന സർവീസുകളും നിർത്തലാക്കി. വിമാന സർവീസ് മാത്രമല്ല, ട്രെയിൻ, ബസ്, ഷോപ്പിംഗ് മാളുകൾ, തിയേറ്ററുകൾ, വലിയ മാർക്കറ്റുകൾ എന്നുവേണ്ട എല്ലാമെല്ലാം പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. അധിക രാജ്യങ്ങളും ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. പുറത്തിറങ്ങാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. സ്ഥിതി വളരെ അപകടകരമാണ്. എല്ലാവരും പരിപൂർണ സൂക്ഷ്മത പാലിച്ചേ മതിയാകൂ. ഇത്രയധികം സൂക്ഷിച്ചിട്ടും പല രാജ്യങ്ങളിലും മരണനിരക്കും രോഗവ്യാപനവും കൂടുകയല്ലാതെ കുറയുന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. പലയിടങ്ങളിൽ നിന്നും ശുഭകരമായ വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഭീതി ഒഴിവായിട്ടില്ല. ഇന്ത്യ രാജ്യവും കടന്നു പോകുന്നത് ഭീതിയുടെ മുനമ്പിലേക്ക് തന്നെയാണ്. കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒരുമിച്ച് കോവിഡ് എന്ന മഹാമാരിക്കെതിരെ പൊരുതുകയാണ്. അടച്ചിട്ട മുറിയിൽ കഴിഞ്ഞുകൂടാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ ഒരുപാടായി. ലോകത്തിൻ്റെ സഞ്ചാരം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ലോകം മുഴുവനും സാമ്പത്തികമായി കൂപ്പുകുത്തുകയാണ്. പാവപ്പെട്ട പ്രവാസികളുടെ ക്ഷേമം അന്വേഷിച്ച് നടക്കുകയാണ് ജിതിൻ. ഏട്ടാ, സൂക്ഷിക്കണം, പുറത്തു പോകുമ്പോൾ പൂർണ്ണമായ സൂക്ഷ്മത വേണം. പലപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആതിര സമ്മതിച്ചില്ല. പക്ഷേ നിലക്കാത്ത ഫോൺ വിളികൾ വരുമ്പോൾ അടങ്ങിയിരിക്കാൻ ജിതിന് കഴിഞ്ഞില്ല. അവരും മനുഷ്യരാണ്, പാവപ്പെട്ടവർ. അവർക്ക് താങ്ങും തണലുമാകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ കോവിഡ് കാരണം ജോലി നഷ്ടപ്പെട്ടവർ, രോഗം ബാധിച്ചവർ, അതിന് എന്തിനേറെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. ഈ നിമിഷം അവർക്കും താങ്ങും തണലുമാകേണ്ടത് നമ്മുടെ കടമയല്ലേ? ജിതിൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ ആതിരയ്ക്ക് പറയാനായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഏട്ടൻ്റെ ഇഷ്ടം പോലെ. എന്നും എപ്പോഴും എൻ്റെ ഏട്ടന് കട്ട സപ്പോർട്ടായി ഞാനുണ്ടാകും. പലരും തന്നെ വിളിക്കുന്നത് തീർച്ചയായും എന്നിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷ ഒരിക്കലും ഇല്ലാതാകാൻ പാടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും വ്യാപനവും ഭീതിയും വർദ്ധിക്കുകയാണ്. ഓരോ പ്രവാസിയും ആഗ്രഹിച്ചത് ഒന്നു മാത്രം, എത്രയും പെട്ടെന്ന് നില നാട്ടിലെത്തണം. പ്രിയപ്പെട്ട ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ അവരുടെ അടുത്തേക്ക് എത്തണം. അവരുടെ മുഖങ്ങളാണ് എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. മരിക്കുകയാണെങ്കിൽ മക്കളെ കണ്ട്, ഭാര്യയെ കണ്ട്, മാതാപിതാക്കളെ കണ്ട് മരിക്കാലോ. ആരാരുമില്ലാതെ ഈ മണലാരണ്യത്തിൽ മരിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. തൊട്ടടുത്തുള്ള റൂമിലെ പലരും കൊറോണ ബാധിച്ച് മരിക്കുന്ന കാഴ്ച നേരിൽ കാണേണ്ടി വരുന്നവരാണ്. സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാതെ അന്ത്യശ്വാസം വലിക്കേണ്ടി വന്നവർ. പല പ്രവാസി സുഹൃത്തുക്കളും വീഡിയോ കോളിലൂടെ പ്രിയപ്പെട്ട പ്രിയതമയെയും കുഞ്ഞു മക്കളെയും കണ്ട് പൊട്ടിക്കരയുന്നത് ജിതിൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരോടെല്ലാം പറയാനുണ്ടായിരുന്നത് ഒന്നു മാത്രം, തളരരുത്, ആർക്കും ഒന്നും സംഭവിക്കില്ല. എത്രയും പെട്ടെന്ന് എല്ലാവരെയും നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്താം. അധിക നേരം അവിടെ സംസാരിച്ച് നിൽക്കാനുള്ള സമയമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മറ്റു പല പ്രശ്നങ്ങളും പ്രശ്നപരിഹാരവും കാണാൻ വേണ്ടി ഓടി ഓടേണ്ടി വന്നിരുന്നു. വിമാന സർവീസ് പുനഃസ്ഥാപിക്കണം, പാവപ്പെട്ട പ്രവാസികളെ നാട്ടിലെത്തിക്കണം. നിരന്തരമായി നാനാ കോണുകളിൽ നിന്നും ശബ്ദമുയരാൻ തുടങ്ങി. അനുകൂലമായ തീരുമാനത്തിന് ഒരു പക്ഷേ ഇനിയും കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഒട്ടും മടിച്ചു നിന്നില്ല ജിതിനും ആതിരയും സുപ്രീം കോടതിയിലെത്തി. പാവപ്പെട്ട പ്രവാസികളെ ഉടനെ ജന്മനാട്ടിലെത്തിക്കണം, പ്രത്യേകിച്ച് ഗർഭിണികൾ, കുട്ടികൾ, വൃദ്ധർ. അവസാനം അനുകൂലമായ വിധി തന്നെ അവരെ തേടിയെത്തി. നിരന്തരമായ ജിതിൻ്റെയും ആതിരയുടെയും ഇടപെടൽ വലിയൊരാശ്വാസമാണ് പ്രവാസി സുഹൃത്തുക്കൾക്കുണ്ടായിരിക്കുന്നത്. അവരുടെ ഈ സൽപ്രവൃത്തി മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായിട്ടാണ് തന്നെ വന്നത്. ആതിരയോടൊപ്പം ജിതിനും പോകുവാനുള്ള അവസരം ലഭിച്ചു. സ്നേഹപൂർവ്വം ജിതിൻ അത് നിരസിച്ചു. മറിച്ച് തൻ്റെ സീറ്റ് മറ്റൊരു ഗർഭിണിക്ക് വേണ്ടി മാറ്റിവെച്ചു. ആതിര പറന്നുയരുകയാണ് ജന്മനാട്ടിലേക്ക്. ഒരുപാട് ദിവസത്തെ സങ്കീർണതകൾക്കൊടുവിലുള്ള ഈ വാർത്തയിൽ ആതിര അതിരറ്റ് സന്തോഷിച്ചു. പക്ഷെ ഏട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ വരാമടോ, നമ്മുടെ വാവ വരുമ്പോഴേക്കും ഞാൻ എത്തും. എൻ്റെ വാവയെ എനിക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. വാവയുടെ രണ്ട് കവിളുകളിലും മാറി മാറി ചുംബിക്കണം. എയർപോർട്ടിലേക്ക് പോകും മുമ്പ് ഒരിക്കൽ കൂടി ആതിരയുടെ നെറ്റിയിലും ചുംബിച്ചു. ഉന്തിയ അവളുടെ വയർ തടവിക്കൊണ്ട് ജിതിൻ പറഞ്ഞു, ഞാൻ വരും നിന്നെയും നമ്മുടെ വാവയെയും കാണാൻ. ഉറപ്പാണോ? കണ്ണു നിറച്ചുകൊണ്ട് അവളത് ചോദിച്ചു. നീയും വാവയുമല്ലേ എൻ്റെ ലോകം. പിന്നെ എങ്ങനെ നിന്നെയും വാവയെയും കാണാൻ വരാതിരിക്കും? ആതിര വിമാനം കയറി. ഒപ്പമുള്ളവരെല്ലാം എന്തെന്നില്ലാത്ത സന്തോഷത്തിലാണ്. എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് പോവുകയല്ലേ. ആതിരയുടെ ഫോൺ വിളി കാത്തിരിക്കുകയായിരുന്നു. എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ തന്നെ ഏട്ടനാണ് ആതിര ഫോൺ വിളിച്ചത്. സുഖയാത്ര. വാവക്കോ? ആതിര വയറിലേക്ക് നോക്കി പിന്നെ പറഞ്ഞു, സുഖം സുഖം. എല്ലാ ദിവസവും പലതവണ ജിതിൻ ഫോൺ വിളിക്കും ആതിരയുടെ സുഖവിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട്. ക്വാറന്റൈൻ കഴിഞ്ഞ് ആതിര വീട്ടിലെത്തി. അന്നും ജിതിൻ വിളിച്ചു. അവർ ഒരുപാട് നേരം സംസാരിച്ചു. ഏട്ടൻ സൂക്ഷിക്കണം. ഇവിടെ കഴിയുന്ന ഓരോ നിമിഷവും വേവലാതിയോടു കൂടിയാണ് കഴിച്ചു കൂട്ടുന്നത്. ഇനി ഏട്ടൻ എന്നരികിലേക്ക് വന്നാലേ മനസ്സമാധാനം ഉണ്ടാകൂ. അവളുടെ സ്വരത്തിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയ ജിതിൻ പറഞ്ഞു, എന്താടേ? ഞാൻ വേഗം വരും. നമ്മുടെ വാവയെ കാണാൻ ഞാൻ ഓടി വരും തീർച്ച. മതി, എനിക്കത് മതി. കണ്ണു നിറഞ്ഞൊഴുകി. ആരും കാണാതെ വേഗം തുടച്ചു. ഞാൻ വരും, നമ്മുടെ വാവയെ കാണാൻ ഞാൻ വരും. ജിതിൻ്റെ ആ വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് ഹൃദയാന്തരത്തിൽ നിന്നെവിടെയോ നിന്നോ ഉയരുന്നു.